Hi all, welcome to competitive cracker. ഞാൻ ശരണ്യ. അപ്പം നമ്മുടെ സെറ്റ് എക്സാമിന്റെ ഡേറ്റ് ഒക്കെ വന്നു അല്ലേ? ഓഗസ്റ്റ് ഇരുപത്തിനാലിന് നമ്മുടെ എക്സാം നടക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിച്ച് പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ സെറ്റ് എക്സാമിന് നമുക്ക് നിർബന്ധമായിട്ടും നമ്മൾ നോക്കി പോകുന്ന ഒരു ടോപ്പിക്കാണ് ഇത്, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി എന്ന് പറയുന്നത് അല്ലേ, എൻ ഇ പി രണ്ടായിരത്തി ഇരുപത്. അപ്പോൾ ആ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട എക്സാമിന് ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളും പിന്നെ ആ ഒരു കണ്ടന്റുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം എന്താണ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ പ്രത്യേകതകൾ എന്ന് ആദ്യം നോക്കാം. നമുക്കറിയാം നമ്മുടെ സ്വതന്ത്ര ഇന്ത്യയിലെ മൂന്നാമത്തെ എഡ്യൂക്കേഷണൽ പോളിസിയാണ് ഇത്, ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപത് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ N E T N E P രണ്ടായിരത്തി ഇരുപത് എന്താണ്? മൂന്നാമത്തെ എഡ്യൂക്കേഷണൽ പോളിസിയാണ്. അപ്പൊ ആദ്യത്തെ എഡ്യൂക്കേഷണൽ പോളിസി ഏത് വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലായിരുന്നു ആദ്യത്തെ എഡ്യൂക്കേഷണൽ പോളിസി. പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി ആയിരുന്ന സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ ഒന്നാമത്തെ എഡ്യൂക്കേഷണൽ പോളിസി. രണ്ടാമത്തെ എഡ്യൂക്കേഷണൽ പോളിസി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്, എൻ ഇ പി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് നയൻറ്റീൻ എയ്റ്റി സിക്സ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്തായിരുന്നു അല്ലെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി സോറി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലുള്ളത്. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഒരു എഡ്യൂക്കേഷൻ പോളിസി വന്നെങ്കിലും നമ്മൾ മൂന്നാമത്തെ എഡ്യൂക്കേഷണൽ പോളിസി ആയിട്ടാണ് ഏത് ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപതിനെ നമ്മൾ കാണുന്നത്. ഓക്കെ, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപത്. ഇനി ആരുടെ നേതൃത്വത്തിലായിരുന്നു, ആരായിരുന്നു അതിന്റെ ഹെഡ് എന്ന് പറഞ്ഞ ആരായിരുന്നു? നമ്മുടെ കെ കസ്തൂരിരംഗനായിരുന്നു അല്ലെ. കെ കസ്തൂരിരംഗന്റെ നേതൃത്വത്തിൽ ഒരു ഒമ്പത് ടീമായിരുന്നു എന്തിനുണ്ടായിരുന്നത്, ഈ ഒരു നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപത് അതിന്റെ എന്ത് തയ്യാറാക്കിയത്, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപത് പ്രിപ്പയർ ചെയ്തത് അല്ലെങ്കിൽ തയ്യാറാക്കിയത്. ഓക്കെ, ഇനി ആ ഒരു ടീമിനെ അല്ലെങ്കിൽ ആ ഒരു കാര്യം നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഈ ഒരു ടീമിനെ ഏൽപ്പിച്ചത് അല്ലെങ്കിൽ അവർ പ്രവർത്തനം തുടങ്ങിയത് രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിമൂന്നിനായിരുന്നു ഒരു കമ്മിറ്റിയെ നിയോഗിച്ചത്. ഓക്കെ, രണ്ടായിരത്തി പതിനേഴ് ജൂൺ ജൂണിലായിരുന്നു എന്ത് ആ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചത്. എന്തിനു വേണ്ടിയിട്ട്? ഈ ഒരു നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി കൊണ്ടുവരാൻ അല്ലെങ്കിൽ പുതിയ വിദ്യാഭ്യാസ നയം എന്ത് എന്ത് വരാൻ മാറ്റങ്ങളൊക്കെ ഉൾക്കൊള്ളുത്തി പുതിയ വിദ്യാഭ്യാസ നയം കൊണ്ടുവരാൻ രണ്ടായിരത്തി പതിനേഴ് ജൂൺ മൂ ജൂണിലായിരുന്നു എന്ത് ഒരു കമ്മിറ്റിയെ നിയോഗിച്ചത്. ആ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചത് രണ്ടായിരത്തി പത്തൊൻപത് മെയ് മുപ്പത്തി ഒന്നിന് എന്ത് ചെയ്തു, അതിന്റെ റിപ്പോർട്ട് സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തി ഒൻപതിന് എന്തായി, ഈ ഒരു മന്ത്രിസഭ ഈ റിപ്പോർട്ട് എന്ത് ചെയ്തു, അംഗീകരിക്കുന്നു. ഓക്കെ, മന്ത്രിസഭ ഈ റിപ്പോർട്ട് അംഗീകരിക്കുന്നു. അപ്പൊ ഇത്രയാണ് ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് നമ്മൾ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയെ കുറിച്ച് പറയാനുള്ളത്. ഇനി അടുത്തത് ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയെ കുറിച്ച് പഠിക്കാൻ കേരളം നിയോഗിച്ച കമ്മിറ്റിയാണ് ഏത്, പ്രഭാത് പട്നായിക് കമ്മീഷൻ എന്ന് പറയുന്നത്. ഓക്കെ, കേരളം നിയോഗിച്ച കമ്മീഷൻ ആയിരുന്നു ഏത്, പ്രഭാത് പട്നായിക് കമ്മീഷൻ എന്ന് പറയുന്നത്. ഇനി ഈ ഒരു പോളിസി പ്രകാരം, ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരം എം എച്ച് ആർ ഡി, അതായത് എന്താണ് മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റിന്റെ നെയിം ചേഞ്ച് ചെയ്തിട്ട് എന്താക്കിയിട്ട് മാറ്റി, മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ എന്നാക്കി മാറ്റി. ഓക്കെ, ഇപ്പൊ ഉള്ളത് എന്തില്ല, എം എച്ച് ആർ ഡി എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെന്റ് ഇപ്പൊ ഇല്ല, അതിന് പകരം എന്താണ് മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ ആണ്. അപ്പൊ ആ ഒരു മാറ്റം വരാൻ കാരണം ഏതാണ്, ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപതാണ്. ഇനി ഇതിന്റെ കുറച്ച് പ്രത്യേകതകൾ നോക്കാം. ഇതിൽ പ്രധാനമായിട്ടും എന്താണ്? Open and distance learning will be expanded അല്ലെ? അതെന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ഈ ഗ്രോസ് എൻറോൾമെന്റ് റേഷ്യോ, നമ്മുടെ ഈ ഗ്രോസ് എൻറോൾമെന്റ് റേഷ്യോ, അതായത് എന്താണ്, എല്ലാ എല്ലാവരും സ്കൂളിൽ എത്തണം എന്നുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, എല്ലാവരും പഠിക്കണം, വിദ്യാഭ്യാസം നേടണം എന്നുള്ള ഒരു കൺസെപ്റ്റാണ് ഈ ഗ്രോസ് എൻറോൾമെന്റ് റേഷ്യോ എന്ന് പറയുന്നത്. അപ്പൊ ഈ മൂന്ന് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഗ്രോസ് എൻറോൾമെന്റ് റേഷ്യോ എന്ത് ചെയ്യണം? ഒരു നൂറ് ശതമാനത്തിലേക്ക് മാറ്റണം. ഇപ്പൊ നൂറ് ശതമാനം ഒന്നുമില്ല, ഒരു മുപ്പത് ശതമാനം മാത്രമേ ഇപ്പൊ എന്തുള്ളൂ, ഗ്രോസ് എൻറോൾമെന്റ് റേഷ്യോ ഉള്ളൂ. ഈ ഗ്രോസ് എൻറോൾമെന്റ് റേഷ്യോ ഇപ്പൊ മൂന്ന് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള കുട്ടികളെ നൂറ് ശതമാനത്തിലേക്ക് എത്തിക്കണം. ഓക്കെ, അതല്ലാതെ നമ്മുടെ എന്താണ് എല്ലാവരും ഇപ്പം ഈ അഡൾട്ട് എഡ്യൂക്കേഷനും എല്ലാം എന്ത് ചെയ്യണം, എല്ലാ എല്ലാവർക്കും എന്ത് ചെയ്യണം, എഡ്യൂക്കേഷൻ ഇംപ്രൂവ്മെന്റ് ഉണ്ടാവണം. ഓക്കെ, അല്ലെങ്കിൽ എല്ലാവരും വിദ്യാഭ്യാസം നേടണം എന്നുള്ളൊരു കൺസെപ്റ്റിൽ അവിടെ എന്ത് ചെയ്തു, ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് എന്ത് ചെയ്തു, എക്സ്പാൻഡ് ചെയ്തു. Okay, open and distance learning expand ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, ഓൺലൈൻ ആയിട്ടുള്ള കോഴ്സുകൾക്കും ഡിജിറ്റൽ ഡിജിറ്റൽ ആയിട്ടുള്ള കാര്യങ്ങൾക്കും അതുപോലെ തന്നെ funding for research, improved student service, credit based recognition, M O C, അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അവിടെ എന്ത് ചെയ്തു, കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്തു. ഓക്കെ, കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്തു. അതായത് ഓൺലൈൻ ലേണിങ്ങിനും ഡിസ്റ്റൻസ് ലേണിങ്ങിനൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇമ്പോർട്ടൻസ് ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തത് അടുത്തൊരു ടോപ്പിക്കാണ് multilingualism and the power of language. അതായത് ഇവിടെ ലാംഗ്വേജിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് നമ്മൾ അഞ്ചാം ക്ലാസ് വരെയെങ്കിലും മിനിമം നമ്മൾ എന്ത് ചെയ്യണം, അഞ്ചാം ക്ലാസ് വരെയെങ്കിലും മിനിമം നമ്മൾ മദർ ടങ് എന്ത് ചെയ്യണം, മദർ ടങ് കാര്യങ്ങൾ പഠിപ്പിക്കണം. എൻ ഇ പി രണ്ടായിരത്തി lays great emphasis on promoting multilingualism so that children know and learn about the rich and vast array of knowledge of their country അല്ലെ? അവരുടെ രാജ്യത്തെ കാര്യങ്ങൾ കൂടുതലായിട്ട് പഠിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ആ ഒരു ഏജിൽ അവരെ എന്ത് ചെയ്യണം, അത്തരം കാര്യങ്ങൾ അവരെ പഠിപ്പിച്ചു കൊടുക്കണം. The medium of instruction until at least grade five. Okay, അഞ്ചാം ക്ലാസ് വരെയെങ്കിലും medium of medium of instruction എന്തായിരിക്കണം, മദർ ടങ്ങിലായിരിക്കണം. ഓക്കെ, അഞ്ചാം ക്ലാസ് വരെയെങ്കിലും മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ എന്തായിരിക്കണം, മദർ ടങ്ങിലായിരിക്കണം. എന്ത് ചെയ്യാം, എട്ടാം ക്ലാസ് വരെ ആയാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ. ഓക്കെ, എട്ടാം ക്ലാസ് വരെ ആയാലും എന്താണ് മദർ ടങ്ങിൽ പഠിപ്പിച്ചാലും കുഴപ്പമില്ല, മിനിമം അഞ്ചാം ക്ലാസ് വരെയെങ്കിലും എന്ത് ചെയ്യണം, മദർ ടങ്ങിലായിരിക്കണം ക്ലാസ് എടുക്കേണ്ടത്. അതുപോലെ തന്നെ അത് കഴിഞ്ഞാൽ എന്താണ് ഹയർ സെക്കൻഡറി ലെവൽ എത്തിക്കഴിഞ്ഞാൽ സംസ്കൃതം, ഫോറിൻ ലാംഗ്വേജ് ഒക്കെ എന്ത് ചെയ്യാം, നമ്മുടെ കരിക്കുലത്തിൽ ഇൻക്ലൂഡ് ചെയ്യാം. ഓക്കെ, അപ്പൊ അതുവരെയെങ്കിലും അഞ്ചാം ക്ലാസ് വരെയെങ്കിലും എന്താണ് മദർ ടങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം, മദർ ടങ്ങിലായിരിക്കണം പഠിപ്പിക്കേണ്ടത്. Okay, all students will take school examination in grade three, five and eight. Okay, അപ്പൊ അതായത് അവർക്ക് എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നടത്തുന്ന പോലെ എല്ലാ ക്ലാസ്സിലും ഇല്ല, മൂന്നാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും എന്താണ് എക്സാമിനേഷൻ നടക്കുക അല്ലെ, ആ ഒരു ക്ലാസ്സിൽ മാത്രം എന്ത് മതി, എക്സാമിനേഷൻ മതി എന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. ഇതൊക്കെ എന്താണ് എൻ ഇ പിയുടെ എൻ ഇ പി കൊണ്ടുവന്നിരിക്കുന്ന ആശയങ്ങളാണ് കേട്ടോ. അപ്പൊ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞ എൻ ഇ പിയുടെ ആശയങ്ങൾ? ആദ്യം നമ്മൾ പറഞ്ഞ ആശയങ്ങൾ മീൻസ് അവർ ചെയ്ത ആദ്യത്തെ ഒരു കാര്യം എന്താണ്? M H R D name മാറ്റി അല്ലെ? M H R D Ministry of Human Resource Development name മാറ്റിയിട്ട് മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ ആക്കി മാറ്റി. അതുപോലെ തന്നെ ഓൺലൈൻ ലേണിങ്ങിന് എന്താണ് ഗ്രോസ് എൻറോൾമെന്റ് റേഷ്യോ കൂട്ടാൻ വേണ്ടിയിട്ട് ഓൺലൈൻ ലേണിങ്ങിനും ഡിസ്റ്റന്റ് ലേണിങ്ങിനൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. അത് അടുത്തൊരു കാര്യമാണ് ലാംഗ്വേജ് അല്ലേ? അഞ്ചാം ക്ലാസ് വരെ എന്തായിരിക്കണം? മദർ ടങ്ങിലായിരിക്കണം. എട്ടാം ക്ലാസ് വരെ ആയാലും കുഴപ്പമില്ല അല്ലേ? എട്ടാം ക്ലാസ് വരെ ചെയ്താലും അഞ്ചാം ക്ലാസ് വരെ മിനിമം എന്തായിരിക്കണം? മദർ ടങ്ങിലായിരിക്കണം. എക്സാമിനേഷൻ മൂന്ന് അഞ്ച് എട്ട് ക്ലാസ്സുകളിലായിരിക്കണം എക്സാമിനേഷൻ കൊടുക്കേണ്ടത്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ E C T. Okay, E C T എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം, നമ്മൾ നഴ്സറി ടീച്ചർ ഉണ്ടല്ലോ അല്ലെ? നമ്മൾ അംഗനവാടി ടീച്ചർമാർ, അംഗനവാടി ടീച്ചർമാരാണ് നമ്മൾ ഇ സി ടി എന്ന് പറയുന്നത്. അതായത് ഏർലി ഏർലി ചൈൽഡ്ഹുഡ് ടീച്ചർ എന്നാണ് ഇനിയിപ്പോ എന്ത് ചെയ്യുക, അംഗനവാടി ടീച്ചർമാർ അറിയപ്പെടുക. ഓക്കെ, അംഗനവാടി ടീച്ചർമാർ എന്താണ്? ഏർലി ചൈൽഡ്ഹുഡ് ടീച്ചർ എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, അതേപോലെ തന്നെ സാർ മാഡം എന്നുള്ള വീഡിയോ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ ഒരു ഇതിൽ ഒഴിവാക്കണം എന്നുള്ള ശുപ ശുപാർശയും കൂടെ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തത് N P S T. N P S T എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ National Professional Standard for Teachers. Okay, ടീച്ചേഴ്സിന് എന്ത് ചെയ്യാണ് അവിടെ ഒരു ഒരു മാർക്ക് കൊടുക്കുന്ന രീതിയിൽ, ടീച്ചേഴ്സിനെ ഇവാലുവേറ്റ് ചെയ്യുന്ന രീതിയിൽ അവിടെ എന്താണ് ഒരു സ്റ്റാൻഡേർഡ് ഫോർ ടീച്ചേഴ്സിനെ ഇവാലുവേറ്റ് ചെയ്യാനുള്ള സ്റ്റാൻഡേർഡ് നിലവിൽ അതാണ് N P S T, National Professional Standard for Teachers എന്നുള്ള രീതിയിൽ ടീച്ചേഴ്സിനെയും എന്ത് ചെയ്യും, ഇവാലുവേറ്റ് ചെയ്യാനുള്ള ഒരു കാര്യം കൂടെ അവിടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അടുത്തത് National Assessment Centre. National Assessment Centre ഇത് കൊണ്ടുവന്നിരിക്കുന്ന സ്ഥാപനങ്ങളാണ് നാഷണൽ അസസ്മെന്റ് സെന്റർ. അതെന്താണ്? PARAKH. Okay, Performance Assessment Review and Analysis of Knowledge for Holistic Development. Okay, National Assessment Centre PARAKH നിലവിൽ വന്നിട്ടുണ്ട്. അതെന്താണ്? പെർഫോമൻസ് പെർഫോമൻസ് അസസ്മെന്റും റിവ്യൂവും അനാലിസിസ് ഓഫ് നോളേജും ഹോളിസ്റ്റിക് ഡെവലപ്മെന്റിനൊക്കെ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്, ഈ നാഷണൽ അസസ്മെന്റ് സെന്റർ നിലവിൽ വന്നിരിക്കുന്നത്. ഓക്കെ, അടുത്തത് നാഷണൽ റിസർച്ച് ഫൗണ്ടേഷൻ. ഈ റിസർച്ചിനൊക്കെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് നാഷണൽ റിസർച്ച് ഫൗണ്ടേഷൻ എന്നുള്ള സ്ഥാപനം കൂടെ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പൊ എന്താണ് നാഷണൽ അസസ്മെന്റ് സെന്റർ? പരാഗാണ്. അതിന്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ Performance Assessment Review and Analysis of Knowledge for Holistic Development. പിന്നെ നാഷണൽ റിസർച്ച് ഫൗണ്ടേഷൻ എന്തിനായിരിക്കും നാഷണൽ റിസർച്ച് ഫൗണ്ടേഷൻ? നമ്മുടെ റിസർച്ച് കാര്യങ്ങളൊക്കെ ഇംപ്രൂവ് ആക്കാൻ വേണ്ടിയിട്ട് അല്ലേ നാഷണൽ റിസർച്ച് ഫൗണ്ടേഷൻ നിലവിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ Academic Bank of Credit. Okay, Academic Bank of Credit എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് എന്താണ് ഒരു ക്രെഡിറ്റ് കൊടുക്കുക. ഓക്കെ, ക്രെഡിറ്റ് കൊടുക്കുക. എന്നിട്ട് അവർ മറ്റൊരു സ്ഥാപനത്തിൽ ഹയർ ലെവലിലേക്ക് പഠിക്കാൻ പോകുന്ന സമയത്ത് ആ ക്രെഡിറ്റ് കാർഡ് എന്ത് ചെയ്യുക, അവർക്ക് കീപ്പ് ചെയ്തിട്ട് അവിടെ കാണിക്കാം. ഓക്കെ, അത്തരത്തിലുള്ളൊരു ഇതും കൂടെ ഈ ഒരു കാര്യത്തിൽ ഈ എൻ ഇ പിയിൽ പറയുന്നുണ്ട്. എന്താണ് അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് എന്ന് പറഞ്ഞാൽ? It is a digital store house that contains the credit earned by students for their academic courses. Our earn ചെയ്തിരിക്കുന്ന ക്രെഡിറ്റ്സ് ആണ് അതിലുണ്ടായിരിക്കുക. This system allows students to move between different education institution and their credit will be transferred to their new institution. Okay, just transfer ചെയ്ത് കൊടുക്കുക അവരുടെ ക്രെഡിറ്റ്. അവർ നേടിയിരിക്കുന്ന ക്രെഡിറ്റ് ഡിജിറ്റലായിട്ട് കീപ്പ് ചെയ്യും. അവർ ഇൻസ്റ്റിറ്റ്യൂഷൻ മാറുന്ന സമയത്ത് അല്ലെങ്കിൽ ഹയർ ലേണിംഗ് പോകുന്ന സമയത്ത് അതെന്ത് ചെയ്യും, അത് ചേഞ്ച് അവർക്കും കൂടെ അയച്ചു കൊടുക്കും.
ഓക്കെ, ഇത് മാത്രമൊന്നുമല്ല, നമ്മൾ പ്രധാനപ്പെട്ട നമ്മുടെ എക്സാമിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എൻ ഇ പിയിൽ പഠിക്കാനുണ്ട്. ഇത്രയും കാര്യങ്ങൾ എൻ ഇ പി ആയിട്ട് ബന്ധപ്പെട്ട് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എക്സാമുകൾക്കൊക്കെ സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് നമ്മൾ എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിൽ വന്നിരിക്കുന്ന മാറ്റം. ഓക്കെ, അല്ലെങ്കിൽ എന്താണ് പ്രീവിയസ് ഇയർ അക്കാഡമിക് സ്ട്രക്ചറും ന്യൂ അക്കാഡമിക് സ്ട്രക്ചറും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? നമുക്കറിയാം, ആദ്യം നമ്മൾ അക്കാഡമിക് സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയായിരുന്നു പറയാറുള്ളത്? അക്കാഡമിക് സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ടെൻ പ്ലസ് ടു ആണ് അല്ലെ? ടെൻ നമ്മുടെ ആദ്യത്തെ എന്താണ് രണ്ട് വർഷം ടെൻ പ്ലസ് ടു, പത്ത് വർഷം എന്ന് പറഞ്ഞാൽ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ അല്ലെ? ആറ് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെ, പിന്നെ പ്ലസ് വൺ പ്ലസ് ടു, അങ്ങനെയായിരുന്നു നമ്മുടെ അക്കാഡമിക് സ്ട്രക്ചർ എന്ന് പറയുന്നത് അല്ലെ? അത് മാറിയിട്ട് പിന്നെ എന്തായിട്ട് മാറി? New pedagogic and curricular structure എങ്ങനെയാണ്? ഇമ്പോർട്ടൻ്റ് ചോദ്യമാണ്. എല്ലാ എക്സാമുകൾക്കും സ്ഥിരമായിട്ട് ചോദ്യം വരുന്ന ഒരു ഏരിയ ആണ് നമ്മുടെ academic structure. National education policy പ്രകാരം നമ്മുടെ അക്കാഡമിക് സ്ട്രക്ചർ എങ്ങനെ മാറി? എങ്ങനെ മാറി? Five plus three plus three plus four എന്ന സ്ട്രക്ചറിലേക്ക് മാറി അല്ലെ? Five plus three plus three plus four എന്ന സ്ട്രക്ചറിലേക്ക് മാറി. ആദ്യത്തെ ഫൈവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫൗണ്ടേഷണൽ സ്റ്റേജ് ആണ്. ഓക്കെ, ആദ്യത്തെ ഫൈവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫൗണ്ടേഷണൽ സ്റ്റേജ് ആണ്. ഓക്കെ, അതായത് നമുക്ക് എന്താണ് നമ്മുടെ വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുട്ടികളുടെ വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ആറ്, പഴയ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരം ആറ് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെയാണ് അല്ലെ? ഒന്നാം ക്ലാസ് മുതൽ ഏത് വരെ? പ്ലസ് ടു വരെ. ആറ് വയസ്സ് മുതൽ സോറി ഒന്നാം ക്ലാസ് മുതൽ പതിനാറ് വയസ്സ് വരെയായിരുന്നു ആദ്യത്തെ പത്ത് എന്ന് പറയുന്നത്. അടുത്ത രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പ്ലസ് വൺ പ്ലസ് ടു അല്ലെ? അപ്പൊ ആറ് മുതൽ പതിനെട്ട് വയസ്സ് വരെയായിരുന്നു നമ്മൾ എന്ത് നമ്മൾ ആദ്യത്തെ എഡ്യൂക്കേഷണൽ സ്ട്രക്ചർ എന്ന് പറയുന്നത്, ആറ് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെ. ഇനി ന്യൂ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരം കുട്ടികളുടെ ഏജ് എന്ന് പറഞ്ഞാൽ എന്താണ്? മൂന്ന് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയായി. ഓക്കെ, എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്? മൂന്ന് വയസ്സുള്ള കുട്ടികൾ മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള ആളുകളാണ് നമ്മൾ ഏതിലുള്ളത്? ന്യൂ ന്യൂ അക്കാഡമിക് സ്ട്രക്ചറിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ ആദ്യത്തെ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഫൗണ്ടേഷണൽ സ്റ്റേജ് ആണെന്ന് പറഞ്ഞു. മൂന്ന് വയസ്സിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ അതിൽ ആദ്യത്തെ ഒരു മൂന്ന് വർഷം എന്ന് പറഞ്ഞാൽ അവിടെ എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യും? അംഗനവാടി അല്ലെ? മൂന്ന് വയസ്സുള്ള കുട്ടി അവിടെ പോകും, അംഗനവാടിയിൽ പോകും. പിന്നെ എന്താണ് അംഗനവാടി അല്ലെങ്കിൽ പ്രീ സ്കൂൾ അല്ലെ? പ്രീ സ്കൂൾ വരുന്നുണ്ട്, അംഗനവാടി വരുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഒരു മൂന്ന് വർഷം L K G U K G അങ്ങനെയാണല്ലോ അല്ലെ? അംഗനവാടി വരും, അല്ലെങ്കിൽ പ്രീ സ്കൂൾ വരും, pre school L K G U K G plus പിന്നെ രണ്ടും കൂടി ഉണ്ട് അല്ലേ? ആദ്യത്തെ അഞ്ചാണ്, അതിലെ രണ്ടെന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും. ഓക്കെ, ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും. അങ്ങനെ pre school, L K G, U K G, first standard, second standard, അങ്ങനെയാണ് ഈ ഒരു അഞ്ച് വർഷം വരുന്നത്. ഓക്കെ, അഞ്ച് വർഷം വരുന്നത്. ഇനി അടുത്ത മൂന്ന് വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മൂന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ, നമ്മളിപ്പോ പറഞ്ഞു കേൾക്കാറുണ്ട് നമ്മുടെ എന്താണ് അഞ്ചാം ക്ലാസ് എൽ പിയിലേക്ക് വരുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് അല്ലേ? നിങ്ങൾ കേട്ടിട്ടില്ലേ അഞ്ചാം ക്ലാസ്സും കൂടെ എൽ പി ക്ലാസ്സുകളിലേക്ക് അല്ലെങ്കിൽ എൽ പി സ്കൂളിലേക്ക് ഇൻക്ലൂഡ് ചെയ്യും എന്നുള്ളത്. അപ്പൊ അതാണ് അടുത്ത മൂന്നെന്ന് പറഞ്ഞാൽ. അടുത്ത മൂന്ന് ഏതൊക്കെയാണ്? നമ്മൾ രണ്ടാം ക്ലാസ് വരെ ഇവിടെ പറഞ്ഞു, മൂന്ന് നാല് അഞ്ച് അല്ലെ? മൂന്ന് നാല് അഞ്ച് ക്ലാസ്സുകളാണ് ഈ മൂന്നിൽ ഉൾപ്പെടുന്നത്. നെക്സ്റ്റ് മൂന്നെന്ന് പറഞ്ഞാൽ നമ്മൾ കേൾക്കും എന്താണ്, എട്ടാം ക്ലാസ് യു പിയിലേക്ക് വരാൻ പോവാണ് അല്ലെ? അതൊക്കെ എന്ത് പ്രകാരമാണ്? ഈ എഡ്യൂക്കേഷണൽ പോളിസി പ്രകാരമാണ്. ഓക്കെ, അപ്പൊ അടുത്ത മൂന്നെന്ന് പറഞ്ഞാൽ ഏതൊക്കെ വരും?
നമ്മൾ അഞ്ചാം ക്ലാസ് വരെയാണ് അല്ലെ? ആറും ഏഴും എട്ടും ആണ് എന്ത് അടുത്ത മൂന്നിൽ വരുന്നത്. പിന്നെ ഒൻപത് പത്ത് പ്ലസ് വൺ പ്ലസ് ടു, ഒൻപത് മുതൽ പ്ലസ് ടു വരെയാണ് ഇത് അടുത്തൊരു സ്റ്റേജിലുള്ളത്. അപ്പൊ നമുക്കിനി അതിന്റെ പേര് നോക്കാം. ആദ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? കുട്ടികൾ ഫസ്റ്റ് സ്കൂളിലേക്ക് പോവാണ്, അതാണ് ഇത് ഫൗണ്ടേഷണൽ സ്റ്റേജ് എന്ന് പറയുന്നത്. ബേസിക് ആയിട്ട് foundational stage. Okay, foundational stage കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്യും? അവര് പഠിക്കാൻ പ്രിപ്പയർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യും അല്ലെ? പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ അതാണ് രണ്ടാമത്തെ സ്റ്റേജ്, പ്രിപ്പറേറ്ററി സ്റ്റേജ് എന്നറിയപ്പെടും. ഓക്കെ, പ്രിപ്പറേറ്ററി സ്റ്റേജ് എന്നറിയപ്പെടുന്ന രണ്ടാമത്തെ സ്റ്റേജ്. അപ്പൊ ഫൗണ്ടേഷൻ കഴിഞ്ഞു, പ്രിപ്പറേറ്ററി സ്റ്റേജ് കഴിഞ്ഞു, നെക്സ്റ്റ് സ്റ്റേജ് അതിന്റെ ഇടയിൽ വരുന്നൊരു സ്റ്റേജ് അല്ലെ? അത് നമുക്ക് എന്ത് ചെയ്യാം? മിഡിൽ സ്റ്റേജ് എന്ന് പറയാം. നടുവിൽ നിൽക്കുന്ന അല്ലെങ്കിൽ മിഡിൽ നിൽക്കുന്ന ഒരാൾ മിഡിൽ സ്റ്റേജ്. അടുത്തത് ഏതാണ്? ലാസ്റ്റ് വൺ ഏതാണ്? സെക്കൻഡറി ആണ്. ഇതിന്റെ വർഷമൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലെ? പേര് ഇമ്പോർട്ടൻ്റ് ആണ്, ഏത് വർഷമാണ്, five plus three plus three plus four important ആണ്. അതുപോലെ തന്നെ പേരും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നമ്മൾ എന്തൊക്കെ നോക്കണം? നമ്മൾ സ്റ്റേജസ് ഒന്നും കൂടെ ഓർത്ത് നോക്കുക. നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യണം? ആദ്യം തന്നെ എന്ത് ചെയ്യണം? ഒരു ഫൗണ്ടേഷൻ വേണം അല്ലെ? ഫൗണ്ടേഷൻ വേണം. അപ്പൊ ആദ്യത്തെ വർഷമാണ് ഇത് ഫൗണ്ടേഷണൽ സ്റ്റേജ് എന്ന് പറയുന്നത്. ഫൗണ്ടേഷൻ സ്റ്റേജ് എത്ര വർഷം? അഞ്ച് വർഷം അല്ലെ? നമ്മുടെ പ്രീ സ്കൂൾ വരും, L K G, U K G, first, second, അങ്ങനെ അഞ്ചാണ് ഇത് ഫൗണ്ടേഷൻ. ഫൗണ്ടേഷൻ സ്റ്റേജ് കഴിഞ്ഞാൽ അവർ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യും, പ്രിപ്പറേറ്ററി സ്റ്റേജ് അല്ലെ? അതായത് മൂന്ന്, നമ്മൾ ഏതൊക്കെ ക്ലാസ് വരും? മൂന്ന് മുതൽ അഞ്ചാം ക്ലാസ് വരെ അല്ലെ? ഏജ് നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങൾ ഓർത്തെടുക്കുക. മൂന്ന് മൂന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയാണ് ഇവിടെ പ്രിപ്പറേറ്ററി സ്റ്റേജിൽ വരുന്നത്. അടുത്തത് മിഡിൽ സ്റ്റേജ് ആണ്. ആറ് ഏഴും എട്ടുമാണ് മിഡിൽ സ്റ്റേജിൽ വരുന്നത്. ലാസ്റ്റ് വൺ, അടുത്ത ഫോർ എന്ന് പറഞ്ഞാൽ ഒൻപത് പത്ത് പ്ലസ് വൺ പ്ലസ് ടു. അങ്ങനെയാണ് ഇതിൻ്റെ ഇത് ന്യൂ അക്കാഡമിക് സ്ട്രക്ചർ എന്ന് പറഞ്ഞത്. എങ്ങനെയാണ്? Five plus three plus three plus four ആണ്. ടെൻ പ്ലസ് ടു മാറ്റിയിട്ട് എന്ത് ചെയ്തു? Five plus three plus three plus four എന്നാക്കിയിട്ട് മാറി. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നിന്ന് സ്ഥിരമായിട്ട് ചോദ്യങ്ങൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ നോക്കാം. ഓക്കെ, എൻ ഇ പി ആയിട്ട് ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ. ഇത്രയും കൺസെപ്റ്റ് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാം പ്രീവിയസ് ചോദ്യ പേപ്പറിനെ ബേസ് ചെയ്തിട്ടുള്ള കൺസെപ്റ്റുകളാണ് നമ്മൾ പഠിച്ചത്. ഇനി ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം നമുക്ക്. N E P two thousand twenty emphasize a preparatory stage in the education that comprises of dash years. ഏത് സ്റ്റേജ് ആണ്? പ്രിപ്പറേറ്ററി സ്റ്റേജ് ആണ് അല്ലെ? പ്രിപ്പറേറ്ററി സ്റ്റേജ് ആണ്, നമ്മളിപ്പോൾ ഓൾറെഡി പറഞ്ഞു. പ്രിപ്പറേറ്ററി സ്റ്റേജ് ആണെങ്കിൽ ആദ്യം ഫൗണ്ടേഷൻ, രണ്ടാമതാണ് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലെ? രണ്ടാമതാണ് നമ്മൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം പ്രിപ്പറേറ്ററി സ്റ്റേജ് എന്ന് പറഞ്ഞാൽ എത്ര വർഷമായിരുന്നു? ഓപ്ഷൻ സി ആണ്, മൂന്ന് വർഷം അല്ലെ? ഫൗണ്ടേഷണൽ സ്റ്റേജ് ആണെങ്കിൽ ഫൗണ്ടേഷൻ ഫൗണ്ടേഷൻ സ്റ്റേജ് ആണെങ്കിൽ അഞ്ച് വർഷം. ഫൗണ്ടേഷൻ നമ്മളൊരു അഞ്ച് വർഷം എടുക്കും. അത് കഴിഞ്ഞ് പ്രിപ്പറേഷൻ നമ്മളൊരു മൂന്ന് വർഷം എടുക്കും അല്ലെ? അടുത്തൊരു മിഡിൽ സ്റ്റേജ്, അവിടെയും നമ്മൾ മൂന്ന് വർഷം എടുക്കും. സെക്കൻഡറി സ്റ്റേജിൽ നമ്മളൊരു നാല് വർഷം എടുക്കും. അങ്ങനെ ഓർത്ത് വെക്കുക. അപ്പം പ്രിപ്പറേറ്ററി സ്റ്റേജ് ആണ്, അവിടെ എത്ര വർഷമാണ്? മൂന്ന് വർഷമാണ് നമുക്ക് ആവശ്യമായിട്ട് ഉള്ളത്. അടുത്ത.
New pedagogic and curricular restructuring by the new National Education Policy two thousand twenty is five plus three plus three plus four covering ages three to eighteen. Option B five plus three plus three plus four covering age four to eighteen. Option C four plus three plus three plus four covering ages four to eighteen. Option D six plus two plus three plus four covering age four to eighteen. നമ്മളിപ്പോൾ ഓൾറെഡി പറഞ്ഞു അല്ലേ, നമ്മൾ ഏജ് എവിടെ മുതൽ തുടങ്ങും? എവിടെ മുതൽ തുടങ്ങും? മൂന്ന് വയസ്സ് മുതൽ തുടങ്ങും അല്ലെ? മൂന്ന് വയസ്സ് മുതൽ തുടങ്ങിയിട്ട് പതിനെട്ട് വയസ്സ് വരെ. അപ്പം നമ്മുടെ ആൻസർ ഏത് വരും? നമ്മുടെ ആൻസർ ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. ഏതാണ്? ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. നിങ്ങൾ നോക്കുക, ഇവിടെയും five plus three plus three plus four ഉണ്ട്, ഇവിടെയും ഉണ്ട് അല്ലെ? ഇവിടെ ഏജ് ഫോർ ടു എയ്റ്റീൻ ആണ്, ഇവിടെ ത്രീ ടു എയ്റ്റീൻ ആണ്. അപ്പൊ നമ്മുടെ ആൻസർ ഏത് വരണം? ത്രീ ടു എയ്റ്റീൻ ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അടുത്തത് N E P two thousand twenty was submitted under the chairmanship of, അതായത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപതിന്റെ ചെയർമാൻ ആരായിരുന്നു എന്നാണ് ചോദ്യം. ആരായിരുന്നു ചെയർമാൻ? ആരുടെ ചെയർമാൻ ആരായിരുന്നു? അതിന്റെ ഹെഡ് ആരായിരുന്നു? ഡോക്ടർ ആരാണ്? കെ കസ്തൂരി രംഗൻ. ഓപ്ഷൻ എ ആണ്, ഡോക്ടർ കെ കസ്തൂരി രംഗനാണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. കേരളത്തിലെയും എന്ത് ചെയ്യുക ഈ സമയത്ത് നിങ്ങളൊന്ന് ഓർത്തെടുക്കുക. അടുത്തത് New Education Policy two thousand twenty envisages the creation of an apex body of fostering a strong research capacity and culture across higher education. The name of proposed body is. അതായത് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് എഡ്യൂക്കേഷണൽ പോളിസി പ്രകാരം എന്താണ് റിസർച്ച് ഒക്കെ ഫോസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെ, അതിന്റെ എന്താണ് അതൊക്കെ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയൊരു കാര്യം അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരം. അതെന്ത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Higher Education Council of India ആണോ, Multi Disciplinary Education Research Universities ആണോ, നാഷണൽ റിസർച്ച് ഫൗണ്ടേഷൻ ആണോ, നാഷണൽ അക്രഡി അക്രഡിറ്റേഷൻ കൗൺസിൽ ആണോ, നാക് അല്ലെ, നാഷണൽ അക്രഡേഷൻ അക്രഡിറ്റേഷൻ കൗൺസിൽ. ഇതിൽ ഏതാണ് National Education Policy two thousand twenty പ്രകാരം എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് fostering a strong research capacity, research capacity foster ചെയ്യാൻ കൊണ്ടുവന്നിരിക്കുന്ന എന്താണ് ഒരു കാര്യം അല്ലെങ്കിൽ ഒരു എന്താണ് പ്രപ്പോസ് ചെയ്തിരിക്കുന്ന ബോഡി ഏതെന്നാണ് ചോദ്യം. നമ്മൾ ഓൾറെഡി പറഞ്ഞു റിസർച്ച് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, റിസർച്ചിലെ കാര്യങ്ങൾ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുന്ന കാര്യമാണ് ഏത്? നാഷണൽ റിസർച്ച് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് അല്ലെ. നാഷണൽ റിസർച്ച് ഫൗണ്ടേഷൻ അതെന്താണ്? റിസർച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ റിസർച്ച് ഒക്കെ ഫോസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഒരു പ്രപ്പോസ് ചെയ്തിരിക്കുന്ന നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പ്രപ്പോസ് ചെയ്തിരിക്കുന്ന കാര്യമാണ് ഏത്? നാഷണൽ റിസർച്ച് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ വരുന്ന ആ ഒരു ഭാഗം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് എന്ത് ചെയ്യുന്നത് ആ ഒരു ഏരിയ എന്നൊക്കെ ചോദ്യങ്ങൾ വരുന്നത്. അടുത്തത് N E P two thousand twenty has introduced the term A B C which stand for. A B C എന്നൊരു ടേം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ആ എ ബി സി എന്താണ് എന്നാണ് assessment based on credits, academic bank of credit, assessment blended curriculum, academic book of credit. ഇവിടെ നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലേ, എന്താണ് എ ബി സി എന്ന് പറഞ്ഞാൽ അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് ആണ് അല്ലെ? അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് ആണ്. നമ്മൾ ഡിജിറ്റലായിട്ട് കീപ്പ് ചെയ്യും. ഇൻസ്റ്റിറ്റ്യൂഷൻ മാറുന്ന സമയത്ത് ആ ക്രെഡിറ്റ് എന്ത് ചെയ്യും? അവർക്ക് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ആൻസർ ആയിട്ട് വരുന്ന ഏതാണ്? ഓപ്ഷൻ ബി ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. വെരി വെരി ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് ആണ് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി. നിങ്ങളുടെ സെറ്റ് എക്സാമിന് ചോദിച്ചിരിക്കുന്ന രണ്ടായിരത്തി ഇരുപതിന് ശേഷം ചോദിച്ചിരിക്കുന്ന എക്സാമുകളുടെ ചോദ്യമെല്ലാം കൂടെ കണക്ട് ചെയ്തിട്ടാണ് ഞാൻ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? എക്സാമിന് മുന്നേ കൃത്യമായിട്ട് പഠിച്ചിട്ട് പോവുക. ഇപ്പൊ നമ്മുടെ മുന്നിൽ ഇനി സമയം കുറച്ചാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ കൃത്യമായിട്ട് എന്ത് ചെയ്യുക? പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. ഇവിടെ ഒരു സിക്സ്റ്റി ഡേയ്സിന്റെ ക്രാഷ് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. ആ സിക്സ്റ്റി ഡേയ്സിന്റെ ക്രാഷ് കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫുൾ സിലബസ് കവർ ചെയ്യുന്ന രീതിയിൽ എന്താണ് ഓരോ മൊഡ്യൂളിനും പ്രാധാന്യം കൊടുത്ത് ഓരോ മൊഡ്യൂളിനെ ബേസ് ചെയ്തിട്ട് ലൈവ് ക്ലാസ്സോട് കൂടിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇപ്പൊ നമ്മുടെ ക്ലാസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ സെറ്റിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് സബ്ജക്ട് സബ്ജക്റ്റിന്റെ കോഴ്സുണ്ട്, അതേപോലെ തന്നെ ജനറൽ പേപ്പറും ഉണ്ട്. ഓക്കെ, ചില ആളുകൾക്ക് സബ്ജക്ട് ഈസി ആയിരിക്കും, ജനറൽ പേപ്പർ ആയിരിക്കും ബുദ്ധിമുട്ട്. കാരണം രണ്ടിനും നമുക്ക് മിനിമം മാർക്ക് ക്വാളിഫൈ ചെയ്താൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ, ഈ ഒരു എക്സാം നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റുന്നുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു സെറ്റ് എക്സാം നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നുള്ളൂ. അപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസ് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ജനറൽ പേപ്പറിനും സബ്ജക്റ്റിനും ഒരേപോലെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാം. അതിൽ നിന്ന് തന്നെ പ്രീവിയസ് ഇയർ ചോദ്യത്തിനെ ബേസ് ചെയ്തിട്ട് കൃത്യമായിട്ട് പഠിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം. ഇപ്പൊ ഈ എൻ ഇ പി തന്നെ വെച്ചിട്ട് നമുക്ക് എത്ര ക്വസ്റ്റ്യൻസ് നമ്മൾ ഇന്ന് കണ്ടു അല്ലേ? ഇതേപോലെ ഓരോ ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടും ചോദ്യങ്ങൾ വരാറുണ്ട്. കൃത്യമായിട്ടുള്ള പഠനമാണ് നിങ്ങളുടെ മുന്നിൽ വേണ്ടത്. നമ്മുടെ മുന്നിലൊരു അറുപത് ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇതുപോലെ ഉള്ള ക്ലാസ്സുകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം. Thank you so much.